ഹായ് ഫ്രണ്ട്സ്, Shalu kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ ഒരു ആവോലി മീൻ കറി ചെയ്ത് നോക്കിയാലോ? ഒരു പറ ചോറുണ്ണാൻ ഇത് മാത്രം മതി. ഇതിന്റെ മണം ഒരു രക്ഷയുമില്ല. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം, എങ്കിലേ ഞാൻ ചെയ്യുന്ന കറക്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ കുറച്ച് ആവോലി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആവശ്യമാണ്. ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5 അല്ലി വെളുത്തുള്ളിയും, പിന്നെ 4-5 കഷ്ണം പച്ചമുളക്, 5-6 കുടംപുളി, പിന്നെ കുറച്ച് തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി തിരികെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ട് വരാം. ഇത് ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് ഈ തേങ്ങ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് കുറച്ച് അളവിലാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് അതിന്റെ അളവിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ സ്പൂണിൽ 1 സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാൻ അത് നേരത്തെ പറയാൻ വിട്ടുപോയായിരുന്നു. ഒരു 5-6 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കല്ലേ, ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അടുത്തതായി കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് ബ്രൗൺ കളറായി വരണം. നല്ല ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ ഇതിവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ജാറിൽ വെള്ളം ഒഴിച്ച് അത് കഴുകി നമുക്ക് ഈ അരപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നല്ല തിളച്ച് വരുന്നത് വരെ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ചെറിയ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും തിളയ്ക്കാനായിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇതിവിടെ തിള നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ മാറ്റി വെച്ച ആവോലി മീനാണ്. അത് ഓരോ കഷ്ണമായിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഈ രീതിയിൽ തന്നെ തയ്യാറാക്കണമെങ്കിലേ കറക്റ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മീൻകറി ഇവിടെ നല്ല തിളച്ച് കറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കറക്കി വെച്ച് കൊടുക്കാം. ഒരുപാടിട്ട് കറക്കുവാൻ പാടില്ല, എങ്കിൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും. മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളിയും കടുവും കൂടെ പൊട്ടിച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി മീൻ കറിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. Thanks for watching.